എനിക്ക് എൻ്റെ അമ്മയെ വേണം.
ഈ കുഞ്ഞിന് വേണ്ടി എൻ്റെ ജീവന് 20-ാം തീയതി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞതാണ്. വസ്തു വിൽക്കാൻ പോയിട്ട് പോലും പറ്റുന്നില്ല.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര വടക്ക് സുദേശിയുടെ വീട്ടിലാണ്. ഇവിടുത്തെ ഒരു സങ്കട വാർത്ത അറിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. 2001 വാൽവ് ചുരുക്ക സംബന്ധമായിട്ട് സർജറി ചെയ്യുകയും പിന്നീട് 23 വർഷം പിന്നിടുമ്പോൾ വീണ്ടും ഹൃദയ സംബന്ധമായ പ്രശ്നവും വാൽവ് സംബന്ധമായ പ്രശ്നവുമായിട്ട് ശ്രീ മൂകാംബിക ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ആ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അടിയന്തരമായിട്ട്, വളരെ അടിയന്തരമായിട്ട് സുദേശിയുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഓപ്പൺ സർജറി വേണമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ചേട്ടാ ഇത്രയും അടിയന്തരമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ചെയ്യാൻ നിൽക്കുന്നത്?
നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ഇത് ഇല്ലാത്തത് കൊണ്ടാണ്, സമ്പത്തില്ലാത്തത് കൊണ്ട്.
ഏകദേശം 5 ലക്ഷം രൂപയോളമാണ് ഇതിന് സർജറിക്ക് അടിയന്തരമായിട്ട് വേണ്ടി വരുന്നത് അല്ലേ?
5 ലക്ഷം രൂപ ഇതിനു വേണ്ടി ചിലവാകും. കഴിഞ്ഞ മാസം 20-ാം തീയതി അഡ്മിറ്റ് ആകാനാണ് പറഞ്ഞത്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ സുദേശിക്ക് ഒരു നേരത്തെ ആഹാരം, നമ്മൾ ഒരു നേരം കഴിക്കുന്ന ആഹാരം ചേച്ചി 6ഓ 7ഓ തവണയായിട്ട് കുറച്ച് കുറച്ച് മാത്രമായിട്ടാണ് കഴിക്കുന്നത് അല്ലേ? നമുക്ക് അങ്ങനെയല്ലേ കഴിക്കാൻ പറ്റുന്നുള്ളൂ?
എനിക്ക് അങ്ങനെ പറ്റുന്നുള്ളൂ, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
കഴിക്കാൻ പറ്റുന്നില്ല.
രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര അസ്വസ്ഥത എനിക്ക്. ഈ കുഞ്ഞിന് വേണ്ടി എൻ്റെ ജീവന് 20-ാം തീയതി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞതാണ്. വസ്തു വിൽക്കാൻ പോയിട്ട് പോലും പറ്റുന്നില്ല. ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ട് ഞാനിരിക്കുക, എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. ശ്വാസം മുട്ടല, ശ്വാസം മുട്ടി വയറ് കയറി പെരുക, എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യണം.
ഈ ചേച്ചിക്ക് വേണ്ടിയിട്ട് സുരേഷ് ഏട്ടൻ രാത്രി ഉറങ്ങാതെ കൂടിരുന്ന് രാവിലെ പണിക്ക് പോയി വീണ്ടും ആ രീതിയിൽ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ മകനാണിത്, ചേച്ചിയുടെ മകൻ. അമ്മ എത്രയല്ല പഠിക്കുന്നത്?
അഞ്ചിൽ.
അമ്മയുടെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മോൻ അറിയോ? അറിയോ?
ആ.
ഈ ബുദ്ധിമുട്ടുണ്ടായി എന്നൊക്കെ ഇത് മോനെങ്ങനെ അറിയുന്നേ? അച്ഛൻ പറഞ്ഞിട്ടാണോ?
ആ, അച്ഛൻ പറയും.
ആണോ? അപ്പോൾ എന്തായാലും അമ്മയ്ക്കൊരു കുഴപ്പം ഉണ്ടാവത്തില്ല. ഞങ്ങളെല്ലാവരും ഈ കാണുന്ന എല്ലാവരും അമ്മയോടൊപ്പം ഉണ്ടാവും കേട്ടോ.
ആ.
അപ്പോൾ പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇവരെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം സഹായിക്കണം, മാക്സിമം ഷെയർ ചെയ്ത് ഇതെല്ലാവരിലും എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു പ്രശ്നമായിട്ട് ഈ കാണുന്ന പ്രദേശവാസികളൊക്കെ ഇവരുടെ ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇവരുടെ പ്രദേശവാസികൾ തന്നെ ഇവരുടെ ഒരു വിഷമഘട്ടങ്ങൾ കണ്ടിട്ടെത്തിയവരാണ്.
നമ്മൾ ഈ പെൺകുട്ടിയുടെ നിരന്തരം ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പല ഹോസ്പിറ്റലുകളും കയറി ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാണ് ഈ അസുഖത്തെപ്പറ്റി കണ്ടുപിടിക്കുന്നത്. അവരാണെങ്കിൽ സാമ്പത്തികപരമായിട്ട് വളരെ പിന്നിൽ നിൽക്കുന്ന, അച്ഛനാണെങ്കിൽ ഒരു വികലാംഗൻ, അമ്മ പ്രായാധിക്യം ചെന്നിരിക്കുന്നു. പിന്നെ അതിനുപരി ആ കൊച്ചൻ്റെ ഒരു തുച്ഛമായ വരുമാനം, മാസത്തിൽ അഞ്ചോ ആറോ ഈ ടൈലിൻ്റെ പണിയാണ്, മാസത്തിൽ അഞ്ചോ ആറോ പണി കിട്ടിയാൽ കിട്ടി. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ നിന്ന് പുറത്തു നിന്നും എല്ലാ സഹായങ്ങളും കിട്ടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യാം എന്നുള്ളത്.
പ്രിയമുള്ളവരെ നമസ്കാരം. ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ സങ്കടകരമായ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ, അസുഖങ്ങൾ, ജപ്തികൾ, പക്ഷേ ഈ വല്ലാത്ത ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിലും ഏക പ്രതീക്ഷ നന്മ പറ്റാത്ത സാമ്പത്തികമുള്ള ആളുകളെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. സർക്കാരുകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം ആലുംകടവിലുള്ള സുധ എന്ന ചെറുപ്പക്കാരി ഒരു വീട്ടമ്മയാണ്. 10-38 വയസ്സ് മാത്രമാണ് പ്രായം. ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. ഇപ്പോൾ അടിയന്തരമായി വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടതാണ്. അടിയന്തരമായി ഇത് മാറ്റിവെച്ചില്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകും. തീർച്ചയായിട്ടും ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇത്രയും ഒരു വലിയ തുക ഏതാണ്ട് 5 ലക്ഷത്തിന് പുറത്ത് ആകുമെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞത്. അതിൽ കൂടുതലാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വലിയ തുക ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം കൂടി ചേർന്നൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെ എല്ലാവരും ചേർന്നൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ കൊച്ചു കൊച്ചു സഹായങ്ങൾ ചെയ്താൽ ആ സഹോദരിക്ക് വളരെ പെട്ടെന്ന് തന്നെ വിദഗ്ധമായ ചികിത്സയിലൂടെ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ജീവൻ തിരിച്ചു കിട്ടും. എല്ലാവരും ഈ പാവപ്പെട്ട ഈ ദുഃഖം അനുഭവിക്കുന്ന ഈ കുടുംബത്തെ സഹായിക്കണം എന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.